പിന്നെ രാവിലെ ക്ലാസ്സിൽ വന്നപ്പോൾ തന്നെ ഷെഫീഖ് സാറെ കണ്ടു, വളരെ സന്തോഷം തോന്നി. സാറ് ഒരു ക്ലാസ്സിൽ അവർക്കൂടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ സാറെ പരിചയപ്പെടുത്തിയപ്പോൾ ഫൈസി സാറ് പറഞ്ഞത് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന പ്രസംഗം എന്നാണ് പറഞ്ഞത് അല്ലേ? അത്ര ഉയരത്തിലെത്തിയിട്ടും സാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ നിന്നിട്ട് പ്രോത്സാഹിപ്പിക്കാൻ സാറുണ്ടാവും, അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ സാറെ ഇത് വായനയെക്കുറിച്ചുള്ള സ്പീച്ചും അതിഗംഭീരമായിരുന്നു. പിന്നെ ജലാൽ സാറല്ലേ, സാറ് ജലാൽ ആ സാറെ ഒരു അനുഭവം പറഞ്ഞു ഫസ്റ്റ്, എന്നെ ഭയങ്കരമായിട്ട് എന്നെ ആകർഷിച്ചു അല്ലേ. പിന്നെ സാറൊരു തുടക്കക്കാരനാ, സാറ് പറഞ്ഞ പോലെ തന്നെ സാറൊരു ഫസ്റ്റ് പ്രാസ് പിന്നെ ഒരു പൊതുവേദിയിൽ പ്രാസംഗിക്കണ പോലെ ഒന്നല്ല സാറ് സംസാരിച്ചത്. ഒരു എക്സ്പീരിയൻസ്ഡ് ആൾ വന്ന് സംസാരിക്കണം അതുപോലെ തന്നെയാണ് സാറ് സംസാരിച്ചത് ഇവിടെ. പിന്നെ സി സാറാണെങ്കിൽ സാറോട് ഞാൻ ചോദിക്കണം വിചാരിച്ച ചോദ്യമാണ് പിന്നെ അബൂബക്കർ സാറ് ചോദിച്ചത്. ഇങ്ങനെ ഞങ്ങളതിലെപ്പോഴും ഇതുണ്ടാവും, നമ്മളെ ഞാനൊരു സർക്കാർ സർവീസ് ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോഴും ചർച്ച ഇതങ്ങനെ കെ സി ബിയിൽ ശമ്പളം വളരെ കൂടുതലാണ്, അവിടുത്തെ ഡ്രൈവർക്കടക്കം അറുപതിനായിരത്തിന് മേലെയാണ്, അങ്ങനെയൊക്കെ ഉണ്ടോ സാറേ? അറുപതിനായിരത്തിന് മേലെയാണ് അവിടുത്തെ ഡ്രൈവറടക്കം ശമ്പളം, അങ്ങനെയാണോ? ഏ അവിടുത്തെ അതല്ലേ, ശരി. എന്തായാലും സാറ് അത് വ്യക്തമാക്കി തന്നു. എന്തായാലും സാറ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു ഇന്നത്തെ പ്രസംഗം. പിന്നെ അബൂബക്കർ സാറാണെങ്കിലും വളരെ നല്ല രൂപത്തിൽ ഒരു പല ആളുകളും ആ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആ ഒരു പ്രസംഗം പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണെങ്കിലും സാറെ പോലെ നിലപാടുള്ള ആളുകളാണ് മഹല്ല് കമ്മിറ്റികൾക്ക് ആവശ്യം. അപ്പോൾ എന്തായാലും നമ്മളെ ഇവിടെ ഈ ക്ലാസ്സിന് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഉദ്ദേശങ്ങളുണ്ടാവും, ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റാൻ അള്ളാഹു നമ്മളെ തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.